കേസുകൾക്ക് സഹായമായിട്ടുണ്ടായിരുന്നു അല്ലേ സാറ?
വെഞ്ഞാറമ്മൂട് മാത്രമല്ല, മൂന്ന് ഗുഡ് സർവീസ് എൻട്രി കിട്ടിയിട്ടുള്ള ഡോഗാണ്. പോത്തൻകോട് മർഡർ കേസ്, ആറ്റിങ്ങൽ നടന്നൊരു വെട്ടിൽ വെപ്പൺസ് ഐഡൻറ്റിഫൈ ചെയ്യുക, ഇവിടെ ഒരു അൺഐഡൻറ്റിഫൈഡ് സ്കെൽട്ടൺ കിട്ടിയിടത്ത് അതിൻ്റെ ലീഡ്സ് ഉണ്ടാക്കിയത്, അതായത് അഴിച്ചു വെച്ചിരുന്ന വാച്ചും ചെരുപ്പും വന്ന റൂട്ടും ഐഡൻറ്റിഫൈ ചെയ്ത ഒരു നല്ല ട്രാക്കർ ഡോഗ് തന്നെയായിരുന്നു സാർ.
എട്ട് വയസ്സും പത്തൊമ്പത് ദിവസമായിരുന്നു പ്രായം. അപ്പോൾ ഇവർ ബി എസ് എഫിലും ട്രെയിനിങ് കഴിഞ്ഞ് ഒരു വർഷം ട്രെയിനിങ് കഴിഞ്ഞിട്ടാണ് ഒരു സ്ക്വാഡിലെത്തിയത്. ഇപ്പോൾ ശരിക്കും ഒരു ഏഴ് വർഷം കൊണ്ട് അവരുടെ ഡ്യൂട്ടി ചെയ്യാണ്.
onlinevartha ഇപ്പോൾ നിൽക്കുന്നത് വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിലാണ്. ആ, അതായത് വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിലെ കെ നയൻ സ്ക്വാഡിൻ്റെ അംഗമായിരുന്ന സാറ, മുന്നൂറ്റി ഒൻപത് നമ്പർ സാറ എന്ന് പറയുന്ന ആ, പോലീസ് നായ മരിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ അതിൻ്റെ ഔദ്യോഗിക ബഹുമതികളോടെയുള്ള ആ, ആ, ചടങ്ങുകളിലേക്കാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ആറ് നായ്ക്കളാണ് നിലവിൽ, ആറ് പോലീസ് നായകളാണ് നിലവിൽ പോലീസ് വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷൻ്റെ കെ നയൻ സ്ക്വാഡിലുണ്ടായിരുന്നത്. അതിൽ നിന്നും ആണ് സാറ ഇപ്പോൾ മരണപ്പെട്ടിരിക്കുന്നത്. ഡോഗ് സ്ക്വാഡിലെ three zero nine number tracker German shepherd ഇനത്തിലെ സാറയെ പരിപാലിച്ചിരുന്ന ധനേഷും മനോജും എന്ന് പറയുന്ന രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരായിരുന്നു. അവർക്ക് ആ, കഴിഞ്ഞ എട്ട് വർഷമായി പരിപാലിക്കുകയായിരുന്നു. ഇവരുടെ അണ്ടറിലായിരുന്നു സാറയുടെ പരിശീലനവും ഒക്കെ.
ത്രീ സീറോ നയൻ വിടവാങ്ങിയിരിക്കുകയാണ്. എന്താണ് അതിനെ പറ്റിയിട്ടുള്ള ഓർമ്മകൾ സാറേ?
ഓർമ്മകൾ ഞാൻ രണ്ട് വർഷത്തോളമായി സ്ക്വാഡ് വന്നിട്ട് ഈ രണ്ട് വർഷം നമ്മൾ വളരെ ഡിസിപ്ലിൻഡ് ഡോഗാണ്. ചില ഡോഗുകളൊക്കെ കുറച്ച് വയലൻ്റ് ആവാറുണ്ട്. അപ്പോൾ അതിൽ നമ്മുടെ ഡോഗിലുള്ളതിൽ എല്ലാ ഡോഗുകളും നല്ലതാണ്. പക്ഷേ ഇവളെന്ന് കുറച്ചും കൂടെ എല്ലാവരുടെയും വളരെ മിങ്കിളാണ്, പല അനുസരണമുള്ള ഡോഗാണ്. പിന്നെ നല്ല വർക്ക് ചെയ്യുന്നുണ്ട്. വേറെ ഒരു ഒരു മൂന്ന് ദിവസം മുമ്പ് വേറെ വേറെ മറ്റു വിശേഷം കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഒരു മൂന്ന് ദിവസമായിട്ട് ചെറിയൊരു ബി പിയുടെ തോന്നി. അങ്ങനെ ഡോക്ടറെ അന്ന് തന്നെ കാണിച്ചു. അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലായിരുന്നു. അപ്പോൾ ഇന്നലെ വൈകിട്ട് ഇതിനെ ആ ഡയഗ്നോസ് ചെയ്തതിന് ശേഷം ഡോക്ടർ കിഡ്നിക്ക് ചിലപ്പോൾ ഒരു ഇത് കാണുന്നുണ്ട്. അപ്പോൾ നാളെ തൊട്ട് കണ്ടിന്യൂ ട്രീറ്റ്മെൻറ്റ് ചെയ്യാമെന്ന് ഇന്നലെ വൈകിട്ട് അറിയിച്ചതാണ്. വലിയ വിഷമമുണ്ട്. കാര്യം നമ്മൾ നല്ല ഡോഗുകളിലൊന്നാണത്.
എത്ര വർഷമായിട്ട് ഈ ഡോഗ് സ്ക്വാഡിലൂടെ കയറിയിട്ട് സാറ
അവൾക്ക് ടോട്ടൽ എട്ട് വയസ്സും പത്തൊമ്പത് ദിവസമായിരുന്നു പ്രായം. അപ്പോൾ ഇവർ ബി എസ് എഫിൽ ട്രെയിനിങ് കഴിഞ്ഞ് ഒരു വർഷം ട്രെയിനിങ് കഴിഞ്ഞിട്ടാണ് ഒരു സ്ക്വാഡിലെത്തിയത്.
പിന്നെ ഞങ്ങൾ തന്നെ ട്രെയിനിങ് ചെയ്ത് ഇവിടെ കൊണ്ടുവരികയാണ്. ഞങ്ങളവിടെ നല്ല ഇതായിരുന്നു. ഞങ്ങൾ എല്ലാം എല്ലാ കേസിനും ഒരുപാട് ഇതിനൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്? അപ്പോൾ ട്രീറ്റ്മെൻറ്റിലായിരുന്നു അല്ലേ? ട്രീറ്റ്മെൻറ്റ്
ട്രീറ്റ്മെൻറ്റിലായിരുന്നു. ട്രീറ്റ്മെൻറ്റിൽ ഇപ്പോൾ കഴിഞ്ഞ മൂന്നാം തീയതി തൊട്ട് ട്രീറ്റ്മെൻറ്റിലായിരുന്നു അത്. ഇപ്പം മിനിഞ്ഞാന്നാണ് പെട്ടെന്ന് ആഹാരം കഴിക്കാതെയൊക്കെ ആയത്. ഇപ്പം ഇന്നലെ യൂറിനൊക്കെ ടെസ്റ്റ് ചെയ്തപ്പം കിഡ്നി സംബന്ധമായിട്ട് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. ഇന്ന് വെളുപ്പാങ്കാലമായപ്പോഴത്തേക്ക് മരിച്ചു. രണ്ടായിരത്തി പതിനേഴ് തൊട്ട് നമ്മളെ കൂടെ ഉണ്ട്. രണ്ടായിരത്തി പതിനേഴിലാണ് ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്തത്. ബി എസ് എഫിൽ വെച്ചായിരുന്നു. അന്ന് തൊട്ട് നമ്മളെ കൂടെ തന്നെ ഉണ്ട്. നല്ല വർക്കാണ്, നല്ല ഡിസിപ്ലിനാണ്, ഭയങ്കര സ്നേഹമാണ് എല്ലായിടത്തും. മിങ്കിൾ ചെയ്യാനൊന്നും ആരുടെ അടുത്തും അങ്ങനെ ഒരു പ്രശ്നമുള്ളൊരു ഡോഗല്ല. ഏത് ക്രൗഡിൻ്റെ ഇടയിലും നമുക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോകാൻ പറ്റും. എത്ര ക്രൗഡാണെങ്കിലും അവൾ അങ്ങനെ വയലൻ്റ് ആവുകയോ ആരെ പുറത്ത് ചാടിക്കയറുകയോ അങ്ങനെയൊന്നുമില്ല. നല്ല വർക്കിൻ്റെ വർക്ക് ഓറിയൻറ്റഡാണ്, നല്ല രീതിയിൽ വർക്ക് ചെയ്യുമായിരുന്നു.
അയാൾക്ക് സഹായമായിട്ടുണ്ടായിരുന്നു അല്ലേ സാറ?
വെഞ്ഞാറമ്മൂട് മാത്രമല്ല, മൂന്ന് ഗുഡ് സർവീസ് എൻട്രി കിട്ടിയിട്ടുള്ള ഡോഗാണ്. പോത്തൻകോട് മർഡർ കേസ്, ആറ്റിങ്ങിൽ നടന്നൊരു വെട്ടിൽ വെപ്പൺസ് ഐഡൻറ്റിഫൈ ചെയ്യുക, ഇവിടെ ഒരു അൺഐഡൻറ്റിഫൈഡ് സ്കെൽട്ടൺ കിട്ടിയിടത്ത് അതിൻ്റെ ലീഡ്സ് ഉണ്ടാക്കിയത്, അതായത് അഴിച്ചു വെച്ചിരുന്ന വാച്ചും ചെരുപ്പും വന്ന റൂട്ടും ഐഡൻറ്റിഫൈ ചെയ്ത ഒരു നല്ല ട്രാക്കർ ഡോഗ് തന്നെയായിരുന്നു സാർ.